വളരെയേറെ ശ്രേഷ്ഠമായാണ്, അതിശ്രേഷ്ഠമായ 10 ദിവസങ്ങളാണ്. അതിന്റെ രാവും വലയാലിൻ അശ്ർ, 10 ദിനരാത്രങ്ങൾ രാവും പകലും തന്നെ സത്യമെന്നാണ് അല്ലാഹു തആല സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞത്. അതുകൊണ്ട് ആദ്യത്തെ 10 രാവും പകലും ശ്രേഷ്ഠമായതാണ്. ദുൽഹിജ്ജയാണ് അങ്ങേയറ്റം ശ്രേഷ്ഠമായ 10 ദിവസങ്ങളാണ് എന്ന് മഹാന്മാരായ അയിമത്ത് വിശദീകരിക്കുന്നു. ആദരവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ മിൻ അയ്യാമിൽ അമൽ സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിവസങ്ങളിലെ അമലുകളേക്കാൾ, സൽക്കർമ്മങ്ങളേക്കാൾ അല്ലാഹുവിന് ഇഷ്ടകരമായ, റബ്ബിന് ഇഷ്ടമുള്ള മറ്റൊരു ദിവസവുമില്ല. ഈ 10 ദിനരാത്രങ്ങളിലെ സൽക്കർമ്മങ്ങളെ അല്ലാഹു തആലക്ക് വലിയ ഇഷ്ടമാണ്. സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത്, അല്ലാഹുവിന്റെ മാർഗത്തിൽ അല്ലാഹുവിന് വേണ്ടി, അല്ലാഹുവിന്റെ മതത്തിന് വേണ്ടി സായുധ പോരാളിയാകുന്നത് അതിനേക്കാളും ശ്രേഷ്ഠമാണോ ഈ 10 ദിനരാത്രങ്ങളിലെ സൽക്കർമ്മങ്ങൾ? ഫഖാല റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറയുന്നു, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അതെ, അല്ലാഹുവിന്റെ മാർഗത്തിൽ സായുധ പോരാളിയായി ജിഹാദിന് വേണ്ടി പുറപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനരാത്രങ്ങളിലെ സൽക്കർമ്മങ്ങൾ. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. ഈ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനരാത്രങ്ങളിലെ അമലുകളേക്കാൾ ശ്രേഷ്ഠമുള്ള ഒരേ ഒരു അമല് പരിപൂർണമായി ഷഹീദാവുക എന്നുള്ളത് മാത്രമാണ്. ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനൊഴികെ, ഖറജ ബിനഫ്സിഹി വമാലിഹി, അയാൾ അദ്ദേഹത്തിന്റെ ശരീരവും സമ്പത്തുമായി പുറപ്പെട്ടു. ഫലം യർജിഅ മിൻ ദാലിക ബിശൈ, അതൊന്നുമായി അയാൾ മടങ്ങി വന്നില്ല. ദീനിനു വേണ്ടി അയാൾ ഷഹീദായി മാറി. അതൊഴികെ ബാക്കിയുള്ള എല്ലാ സൽക്കർമ്മങ്ങളിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനരാത്രങ്ങളിലെ അമൽ സ്വാലിഹുകളാണ്. ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾക്ക് ഇത്രയേറെ പവിത്രത വരാൻ കാരണം? എന്തുകൊണ്ടാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾക്ക് ഇത്രയേറെ പുണ്യം വരാനുള്ള കാരണം എന്താണ്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ അമലുകളെല്ലാം ഈ ദിവസങ്ങളിൽ വന്നു ചേരുന്നു, ഒത്തുചേരുന്നു എന്നത് തന്നെയാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾക്ക് ഇത്രയേറെ ശ്രേഷ്ഠതയുണ്ടാകാനുള്ള കാരണം. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ സ്വഹീഹുൽ ബുഖാരിക്ക് വാള്യങ്ങളോളം വ്യാഖ്യാനം എഴുതിയ മഹാനായ ഇമാം അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾക്ക് പവിത്രത വരാനുള്ള കാരണമെന്നറിയോ? വല്ലദീ യദ്ഹറു അന്ന السبب في امتياز عشر ذي الحجة لمكان اجتماع أمهات العبادة فيه وهي الصلاة والصيام والصدقة والحج ولا يأتي ذلك في غيره. ഈ 10 ദിവസങ്ങളിൽ മറ്റുള്ള മാസങ്ങളിലും ദിവസങ്ങളിലൊന്നുമില്ലാത്ത വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനമായ എല്ലാ അമലുകളെയും ഉൾക്കൊള്ളുന്നുണ്ട്. ഈ 10 ദിവസങ്ങളിൽ നിസ്കാരമുണ്ട്, വസ്സിയാമു നോമ്പുണ്ട്, വസ്സദഖത്തു സദഖയുണ്ട്, വൽ ഹജ്ജു ഹജ്ജുണ്ട്, വലാ യഅതി ദാലിക ഫീ ഗൈരി. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയല്ലാത്ത മറ്റുള്ള മാസങ്ങളിലൊന്നും ഇവകളൊന്നും സമ്മേളിക്കുന്നില്ല. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്, പരിശുദ്ധ ഇസ്ലാമിന്റെ സമ്പൂർത്തീകരണമാണ് ഹജ്ജ്. ആ ഹജ്ജ് ദുൽഹിജ്ജ മാസത്തിലല്ലാതെ ഹജ്ജ് സംഭവിക്കുകയില്ലല്ലോ, ഹജ്ജിന്റെ അമലുകൾ ചെയ്യാൻ പാടില്ലല്ലോ. അതുപോലെ സ്വദഖയാകുന്ന ഏറ്റവും സ്വദഖയുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖയായ ഉദ്ഹിയ്യത്ത് അത് ഈ മാസമാണ്, ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ സംഭവിക്കൂ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനരാത്രങ്ങൾക്ക് ഇത്രയേറെ ശ്രേഷ്ഠതയെന്ന് മഹാന്മാരായ അയിമ്മത്ത് വിശദീകരിക്കുകയാണ്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 9 ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ. അല്ലാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ 9 ദിവസങ്ങൾ നോമ്പ് പിടിക്കുമായിരുന്നു.
റമളാൻ അതുപോലെ തന്നെ സ്വദഖയുടെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖയായ ഉദ്ഹിയ്യത്തുള്ളത് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയിലാണ്. അതോടൊപ്പം റമളാൻ മാസത്തിനു ശേഷം സ്വദഖ ചെയ്യാൻ, അതുപോലെ സ്വദഖ വർദ്ധിപ്പിക്കാനും ഏറ്റവും മഹത്തമായത് ദുൽഹിജ്ജ 10-ന്റെ ആദ്യ 10 ദിനരാത്രങ്ങളാണ്. وتتأكد في الأيام الفاضلة كعشر ذي الحجة وأيام العيد ويليه أي رمضان 10 ذي الحجة. റമളാൻ മാസത്തിന് ശേഷം സ്വദഖ നൽകാനും ആ സ്വദഖയെ വർദ്ധിപ്പിക്കാനും ഏറ്റവും പോരിശയുള്ള മഹത്വമുള്ള 10 ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 രാത്രങ്ങൾ. ഈ അമലുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന മറ്റൊരു മാസമോ മറ്റൊരു ദിവസമോ ഇല്ല. ഹജ്ജ് അത് ദുൽഹിജ്ജയിൽ മാത്രമേ സംഭവിക്കൂ. ഉദ്ഹിയ്യത്ത് അത് ദുൽഹിജ്ജയിൽ മാത്രമാണ്. ഏറ്റവും പരിശുദ്ധമായ ഒരമലായ ആ ഉദ്ഹിയ്യത്ത് സംഭവിക്കുന്നത് ദുൽഹിജ്ജയിലെ പരിശുദ്ധമായ പെരുന്നാളിന്റെയും അയ്യാമു തശ്രീഖിന്റെയും 3-4 ദിവസങ്ങൾ മാത്രമേ ഉദ്ഹിയ്യത്തുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ 10 ദിനരാത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെടാനുള്ള കാരണം. ദുൽഹിജ്ജ 9, അടുത്ത വെള്ളിയാഴ്ചയാണ് ദുൽഹിജ്ജ 9, അറഫ നോമ്പിന്റെ ദിവസം. അന്നത്തെ നോമ്പ്, അറഫ ദിവസത്തെ നോമ്പ് 2 വർഷക്കാലത്തെ പാപങ്ങൾ കഴുകിക്കളയാൻ പര്യാപ്തമായതാണ്. മഹാനായ അബീ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞങ്ങൾ ചോദിച്ചു, അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് മുത്ത് റസൂലുള്ളാഹിനോട് ഞങ്ങൾ ചോദിക്കുമ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയത വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങളെ അല്ലാഹു തആല പുറത്തു തരുന്ന നോമ്പാണ് അറഫ ദിവസത്തിലെ നോമ്പെന്ന് സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറയാൻ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും എന്ന് പറഞ്ഞാൽ അവന് ദീർഘായുസ് ലഭിക്കാൻ, അവന്റെ ആയുസ്സിന് ബർക്കത്ത് ലഭിക്കാൻ പര്യാപ്തമായ കാരണമായ നോമ്പാണ് പരിശുദ്ധമായ അറഫ ദിവസത്തെ സുന്നത്തായ നോമ്പ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നാം നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ അതുപോലെ തന്നെ പെരുന്നാളിന്റെ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമല്, ആ അമലേതാണ്? ഏറ്റവും പ്രധാനപ്പെട്ട അമല് അത് ഉദ്ഹിയ്യത്താണ്.
സ്വദഖയുടെ കൂട്ടത്തിലെ ഏറ്റവും ഉന്നതമായ സ്വദഖ അത് ഉദഹിയ്യത്താണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നാം സംസാരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നൽകിയ നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ നിലനിന്ന് കിട്ടണോ? അതിനുള്ള ഏറ്റവും നല്ല മാർഗം, അനുഗ്രഹങ്ങളുടെ നിലനിൽപ്പിനുള്ള കാരണം അത് ഉദഹിയ്യത്ത് അറുക്കലാണ്. അത് വലിയൊരു ഇബാദത്താണ്. നിസ്കാരം പോലെ, ഹജ്ജ് പോലെ, നോമ്പ് പോലെയുള്ള വളരെ പവിത്രമായ ശാഫിഈ മദ്ഹബ് അനുസരിച്ച് മുഅക്കദായ ശക്തിമത്തായ സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട ഇബാദത്താണ് ഉദഹിയ്യത്ത് എന്ന് പറയുന്നത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മാസം ഏതെങ്കിലും ഒരു മൃഗത്തെ എപ്പോഴെങ്കിലും അറുത്താൽ അതിന് ഉദഹിയ്യത്ത് എന്ന് പറയില്ലല്ലോ. കൃത്യമായ സമയത്ത്, അതിന്റെ ദിവസത്ത്, അതിന്റെ സിഫത്തുകൾ, വിശേഷണങ്ങളെല്ലാം മൊത്തം മൃഗത്തെ അറുത്താൽ മാത്രമേ ഉദഹിയ്യത്താവുകയുള്ളൂ. പെരുന്നാളിന്റെ ദിവസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അമല് അത് ഉദഹിയ്യത്താണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മോളെ ആയിഷ, മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി അമലൻ അഹബ്ബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഇറാഖത്തി ദമി. ബലിപെരുന്നാളിന്റെ ദിവസം മനുഷ്യർ ചെയ്യുന്ന അമലുകളിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലേതാണെന്ന് അറിയുമോ ആയിഷ? അത് ഉദഹിയ്യത്ത് അറുക്കലാണ്. ഉദഹിയ്യത്ത് മൃഗത്തെ ബലിതർപ്പണം നടത്തലാണ്, ബലികർമ്മം നടത്തലാണ്. ബലിപെരുന്നാളിന്റെ ദിവസമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ ഉദഹിയ്യത്ത് അറുത്താലുള്ള നേട്ടം എന്താണ്? ഒന്നാമതായി അല്ലാഹു തആല നമുക്ക് നൽകിയ കഴിഞ്ഞ ഒരു വർഷക്കാലം റബ്ബ് നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, നമുക്ക് അല്ലാഹു തആല സമ്പത്ത് നൽകിയിട്ടുണ്ട്, സന്താനങ്ങൾ നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ വരുന്ന വർഷങ്ങൾ കൂടി നിലനിന്ന് കിട്ടണമെന്ന ആഗ്രഹമുണ്ടോ? അതിനുള്ള ഏറ്റവും വലിയ മാർഗം വിശുദ്ധ ഖുർആനാണ് പഠിപ്പിച്ചത്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നബിയേ, അങ്ങയുടെ റബ്ബിന് വേണ്ടി അങ്ങ് നിസ്കരിക്കുകയും ബലികർമ്മം നടത്തുകയും ചെയ്യുക. അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടാനുള്ള മാർഗമാണ് ഉദഹിയ്യത്ത്. തീർന്നോ? ഇല്ല. ഓരോ ഉദഹിയ്യത്ത് മൃഗത്തിന്റെ ഓരോ രോമത്തിനും അല്ലാഹു തആല ഹസനത്ത് രേഖപ്പെടുത്തുകയാണ്. സഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മാ ഹാദിഹിൽ അളാഹി, എന്താണ് നബിയെ ഉദഹിയ്യത്ത് എന്ന് പറയുന്നത്? ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, സുന്നത അബീകും ഇബ്രാഹീം, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പയായ ആ വല്യപ്പയുടെ സുന്നത്തിൽപ്പെട്ട ചര്യയിൽപ്പെട്ട കർമ്മമാണ് ഉദഹിയ്യത്ത് സ്വഹാബ. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിക്കുന്നു, ഫമാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്. അങ്ങനെ ഉദഹിയ്യത്ത് അറുത്താലുള്ള നേട്ടമെന്താണ് നബിയെ? ബികുല്ലി ശഅറത്തിൻ ഹസന, അതിന്റെ ഓരോ രോമങ്ങൾക്കും നിനക്ക് ഹസനത്താണ്, ഓരോ രോമങ്ങൾക്കും ഹസനത്താണ്. ഒരു ആടിനെ അറുത്താൽ ആട്ടിന് എത്ര രോമുണ്ടാകും? ഓരോ രോമത്തിനും ഹസനത്താണ്. അതാണ് മഹാനായ തഴവ ഉസ്താദ് പാടിയത്, ഉദഹിയ്യത്താനറുക്കുന്നു എന്നാലവനത് പാലം സിറാത്തിൽ മർക്കബന്നാണുള്ളത്.